Audio Jungle. Audio Jungle.
Hi hello അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇതാ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഇന്ന് 15-ാം തീയതിയാണ് കേട്ടോ. നമ്മുടെ മിന്നുവിന്റെ മദ്രസത്തെ റിസൾട്ട് അറിയുന്ന ടൈമായി 12:30 ആയിട്ടോ. അപ്പം നമുക്ക് റിസൾട്ട് നോക്കാം, ലൈവായിട്ട് തന്നെ നോക്കാം കേട്ടോ അല്ലേ. എന്താണ്, എത്ര മാർക്കാ? Second class. Okay,
എമ്മായിലിന്റെ തല കണ്ടിരുന്നു കേട്ടോ, ഒഴിവാക്കി.
ഡൗൺലോഡ് ചെയ്യാം. പിന്നെ ഇതാ അങ്ങനെ നമ്മൾ എടിപിടിന്ന് പറഞ്ഞ് നമ്മൾ എന്താണ് ഇതാക്കിട്ടോ. പിന്നെ ആ റിസൾട്ട് അറിഞ്ഞപ്പോൾ പിന്നെ മിന്നു ആകെ ഇതായിട്ടോ. പക്ഷെ അവൾ പ്രതീക്ഷിച്ചിരുന്നതായില്ല. അതിന് പരിഹാരം നമുക്ക് കണ്ടെത്താമെന്നും പറഞ്ഞിട്ടാ, അവൾക്കൊരു ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ നമ്മൾ മുന്തിരി ജ്യൂസ് അടിച്ചിട്ടൊന്നും മുന്തിരി വേവിക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ, അങ്ങനെ തന്നെ അടിച്ചിരിക്കുകയാണ്. പിന്നെ എന്തായാലും നമ്മൾ മിന്നു ഇങ്ങനെ ഡള്ളായിട്ടിരിക്കുകയല്ലേ, അപ്പോൾ പിന്നെ അവളെ ഫുഡിലേലും നമ്മളൊന്ന് ഹാപ്പി ആക്കാൻ കരുതി കേട്ടോ. പിന്നെ നമ്മൾ കടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ബീഫ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെറുങ്ങനെ ഒരു ബീഫ് ബിരിയാണി ആക്കാന്ന് കരുതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ബീഫ് ഞാൻ കുക്കറിലിട്ട് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. ബീഫ് ഞാനല്ല കേട്ടോ, ജംഷിയാണ് വെച്ചിട്ടുള്ളത്. ഞാനൊന്ന് പറയണ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ ബീഫ് അവിടെ കുക്കറിൽ വേവിക്കാനായിട്ട് വെച്ച്, പിന്നെ ബീഫ് വെന്തതിന് ശേഷം നമ്മൾ അതിക്കുള്ള മസാല ഉണ്ടല്ലോ അതാക്കാനായിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ടോ. ഉള്ളി തക്കാളിയൊക്കെ ബീഫ് വെന്തത് മാറ്റി വെച്ച്, പിന്നെ ഉള്ളി തക്കാളിയും വാടാനായിട്ട് പെട്ടെന്ന് ആവും കേട്ടോ അങ്ങനെ കുക്കറിലിട്ടിട്ടാണെങ്കിൽ. ഇതാ അങ്ങനെ നമ്മൾ ബിരിയാണിക്കുള്ള വെള്ളം ഒക്കെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിക്കിടാനുള്ള സ്പൈസസ് ഇട്ട് കൊടുത്ത് നമ്മൾ ചെമ്പട്ടിയിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്, കുറച്ച് മാത്രമാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചെമ്പട്ടിയിൽ നമ്മൾ മസാല ഇടുന്ന ആ ചെമ്പട്ടി തന്നെ എന്താ അരി വേവിച്ചെടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ തൈര് നമ്മൾ ഓൾറെഡി സെറ്റാക്കി വെക്കും കേട്ടോ ആദ്യം തന്നെ. അപ്പം അങ്ങനെ തൈരിനുള്ളത് കൂട്ടി വെച്ചു. പിന്നെ നമ്മുടെ റൈസ് ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പം ഇനി നമ്മൾ മസാല ആക്കാന്ന് പറഞ്ഞാൽ വലിയ കൂടുതൽ മസാല ഇല്ലാത്ത നമ്മളെ ബിരിയാണിയാണ് കേട്ടോ, സ്പെഷ്യലാണെന്ന്. ഇതാ ഉള്ളി, ഇതൊക്കെ ഇപ്പൊ എത്ര ഉള്ളി കേട്ടെ?
രണ്ട് കുഞ്ഞി ഉള്ളി,
രണ്ട് ചെറിയ, മൂന്ന് ഞാനാ തൊലിച്ച് വെച്ചേ. ആ മൂന്ന് ചെറിയ ഉള്ളി കേട്ടോ, ചെറിയ വലിയ ഉള്ളി കേട്ടോ എടുത്തിട്ടുള്ളത്. കുറഞ്ഞ മസാലയിലാണ് ഇന്നത്തെ നമ്മളെ ബിരിയാണി.
ഓക്കെ, അപ്പേക്കുള്ള മസാല ഉള്ളിയും തക്കാളിയും ഒക്കെ വഴറ്റി നമ്മൾ ഫ്രിഡ്ജിൽ എന്നാ പറയുന്നത് കേട്ടോ, കുക്കറിൽ എന്താ ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ.
നേരം ബാത്റൂമൊക്കെ പോണം.
അപ്പൊ ഇത് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ്. സോ ഇനി നമുക്ക് ഇതിലേക്കുള്ള ചതച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ജീരകം, വലിയ ജീരകം, പച്ചമുളക്, ഇതൊക്കെയാണ് കേട്ടോ. ഇത് അതിന്റെ പച്ചച്ചായ മാറുള്ളൂ അല്ലേ? അത് ഇനി നമ്മളിങ്ങനെ അതിന്റെ പച്ച ചായ ഉണ്ടല്ലോ, അത് മാറുവോളം വഴറ്റി കൊടുക്കാം കേട്ടോ.
എണ്ണ കുറച്ച് ഇതിലുണ്ടാവും.
ആ, ഇതിലെണ്ണ കുറവാട്ടോ. അപ്പൊ ഇതിലുണ്ട് എണ്ണ പാകത്തിനുള്ളത് കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ കൊട്ടി കൊടുത്തിട്ടോ. തക്കാളിയാണ് ഇതിൽ നമ്മൾ കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത്. ഇത് വേവിച്ചപ്പോ എന്തൊക്കെ ഇട്ടു? ഉപ്പും
ഒന്നും ഇട്ടിട്ടില്ല, മറന്നൂടാ.
ഇനി ഇപ്പൊ നമുക്ക് കിട്ടിടാം അല്ലേ? അത് സെറ്റായി. എനിക്ക് എന്തൊക്കെ മഞ്ഞളും മല്ലിയും ഇട്ട് കൊടുത്തിട്ടോ, മുളകും പൊടി
ഞാൻ
എരി ഉണ്ടാവും അപ്പൊ.
കുറച്ച് കുരുമുളക് പൊടി ഇടാം.
മുളകും പൊടി ഇല്ല കേട്ടോ, മഞ്ഞളും മല്ലിയും. മുളകും പൊടിക്ക് പകരം പച്ചമുളക് ആൻഡ് കുരുമുളക് പൊടി. ഓക്കെ,
കേട്ടോ.
ഇതാ അങ്ങനെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് തട്ടിട്ടോ.
കുറച്ച് കുറവാ, കുറവുണ്ട്. എന്തുമാ?
മല്ലിച്ചപ്പും പുതിനച്ചപ്പും അതുപോലെ ബിരിയാണി മസാല
ഒന്നുമില്ലേ?
ആണേ.
ഇത് മഞ്ഞ. ഞാൻ മുളകും പൊടി പൊതുവെ ഇടലില്ല.
കുരുമുളകാണ്.
പീസ് കണ്ടെങ്കിൽ പരിഭ്രാന്തരാവണ്ട കേട്ടോ. സംഭവം കുഞ്ഞമ്മ അന്ന് ബിരിയാണി ഉണ്ടാക്കി വെച്ചു. അല്ലൊക്കെ
ബീഫ് ബിരിയാണി. ഏത്?
ഇടിക്കുട്ടിയല്ലേ? ഇടിക്കുട്ടി.
ഇത് വേണ്ടേ? വരണ്ടേ വേണ്ടേ? അപ്പൊ കുരുമുളക് കേട്ടോ.
ഉണ്ടാക്കണം, തൈ ഉണ്ടാക്കണം. അപ്പൊ
കറി വേണോ?
എന്ന് വേണോ? വേണമെങ്കിൽ ഉണ്ടാക്കാം. ഏയ്, നമ്മള് തീരെ മധുരം കൂട്ടായിട്ടാ പിന്നെ മോളെ. പാകത്തിനുള്ള മധുരം തന്നെ ഉള്ളു.
ഇവള് ഞാൻ മാറിയ നിമിഷത്തിൽ റൈസ് ഇതിലേക്ക് തട്ടി.
അതാ.
കുഞ്ഞിപ്പപ്പടം.
ഇതാ നെയ്യ് ഒഴിച്ചു കൊടുത്തു കേട്ടോ.
ഇനിയെന്താ ഇനി അടുത്ത ട്രിപ്പ്. നല്ല ചൂടാണ്. ചൂട് ചോറ് പോയില്ല. ഈ നെയ്യ് എടുത്തുണ്ടോ?
Full set. ഇതാ ഓയില്, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. മതിയില്ലേ? പിന്നെ അല്ലാതെ
തുള്ളി തുള്ളിയായിട്ട് ചാടുന്നു. ഒന്നും പ്രതീക്ഷിച്ച പോലെ വരുന്നില്ല. അമ്മ അതിന്റെ മേലെ വെക്കാൻ എന്താണ്?
അങ്ങനെ ദാ നമ്മളെ പാത്രങ്ങൾക്കൊന്നും വലിയ ഡെക്കറേഷനും കാര്യങ്ങളും ഉള്ള പാത്രങ്ങളല്ല കേട്ടോ. നമ്മൾ ഏതാണോ ഉപയോഗിക്കണ ആ തട്ടും അങ്ങനെയുള്ളതിലൊക്കെ ഉണ്ട് നമ്മൾ സാധനങ്ങൾ എടുത്തു വെക്കൽ. അപ്പം അങ്ങനെ ഈത്തപ്പഴം, ബത്തക്ക, മുന്തിരി ജ്യൂസ് ഇതൊക്കെ കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളൊരു 9:30 ആയപ്പോൾ ദാ ബിരിയാണി കഴിച്ചു കേട്ടോ. ബീഫ് ബിരിയാണി നല്ല അടിപൊളി കുറഞ്ഞ മസാലയിൽ ഉണ്ടാക്കുന്ന ഒരു ബിരിയാണിയാണ് കേട്ടോ. ഇതിൽ നമ്മൾ ഉള്ളി കൂടുതലായിട്ട് ഉപയോഗിക്കില്ല കേട്ടോ, തക്കാളിയാണ് ഉപയോഗിക്കുക. റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ പറയാം.